ഷോപ്പുകളിൽ നമ്മൾ വാങ്ങാൻ പോകുന്ന സമയത്ത് തുറന്നൊരിക്കലും ചെക്ക് ചെയ്യാൻ പറ്റില്ല. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യേണ്ടത്. അടിയിൽ ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ വലത് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഇടത് സൈഡിലായി പോകും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചേക്കണം. ഫ്രണ്ട്സ്, നമ്മളെയൊക്കെ വീട്ടിൽ കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ അയൺ ബോക്സ് കണക്ട് ചെയ്യാനും അടുക്കളയിൽ മിക്സിയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലുള്ള എക്സ്റ്റൻഷൻ ബോക്സുകൾ വാങ്ങാറുണ്ട്. വളരെ വിലക്കുറവാണ്. ഈ ഒരു എക്സ്റ്റൻഷൻ ബോക്സ് എൻ്റെ കയ്യിരിക്കുന്നത് ഏകദേശം ഒരു 300 രൂപയ്ക്ക് താഴെ വിലയുള്ളൂ. 3 യൂണിവേഴ്സൽ സോക്കറ്റുണ്ട്, അതിനോടൊപ്പം 3 സ്വിച്ചുണ്ട്, പിന്നെ ഓവർലോഡ് പ്രൊട്ടക്ഷനും പിന്നെ ഷോർട്ട് സർക്യൂട്ടിന് വേണ്ടി പ്രൊട്ടക്ഷനൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നമുക്കൊരു 300 രൂപയ്ക്കകത്ത് വാങ്ങാൻ കിട്ടും. പക്ഷേ ഇത് ചില സാധനങ്ങൾ നല്ലതാണ് കേട്ടോ, എല്ലാത്തിനും ഞാൻ മോശമൊന്നും പറയില്ല. പക്ഷേ ഇത്തരം സാധനങ്ങളിൽ നമുക്കൊരു ഒന്നാം ക്ലാസ് പണി കിട്ടുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ ഷോക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു സാധനമാണിത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ഒരു ഒന്നാം തരം പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് ഞാൻ പറയില്ല, ഞാനിത് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് പേര് വിലക്കുറവായതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ വീട്ടിൽ വാങ്ങി വയ്ക്കാറുണ്ട്. അപ്പോൾ വാങ്ങിയ സാധനത്തിൽ പണി കിട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാമെന്നുള്ള കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇതെന്താണ് സംഭവം എന്ന് നമുക്ക് തുറന്ന് കാണിച്ചു തരാം. പക്ഷേ ഇത് കാണാനൊക്കെ നല്ല സൂപ്പറാണ്, കുറച്ച് സ്ഥലം മതി. അതുകൊണ്ടൊക്കെയാണ് ഒട്ടുമിക്ക ആൾക്കാർ ഇങ്ങനത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുന്നത്. കാണാൻ നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. കുറച്ച് നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് തുറന്നിട്ടുണ്ട്. ഇത് 3 സോക്കറ്റ് കാണാം. പിന്നെ ഇതിൻ്റെ ഒരു ഓവർലോഡ് പ്രൊട്ടക്ഷൻ്റെ ഒരു സംഗതിയാണ്. പിന്നെ ഇത് 3 സ്വിച്ച്. സ്വിച്ചിലൊന്നിലും ISI Marco കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ കേബിള് കണ്ടോ, ഇതിൻ്റെ കേബിള് ഒരു 2 കോർ കേബിളാണ്. മനസ്സിലായോ? ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ എർത്ത് കണക്ഷൻ ഇല്ല, വേറെ 2 വയറേ ഉള്ളൂ. വെറും 2 2 കോർ വയറാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്ന് നമ്മൾ പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ 3 പിന്നാണ്, എർത്ത് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങും. അപ്പോൾ ഈ ഒരു കാര്യമാണ്. ഇത് നമുക്ക് തുറന്നൊരിക്കലും ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഷോപ്പുകളിൽ നമ്മൾ വാങ്ങാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ എർത്ത് കണക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. ഓക്കെ, നമ്മളിത് വാങ്ങുന്ന സമയത്ത് ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ വാങ്ങുന്ന ഷോപ്പിൽ അവരുടെ കയ്യിൽ മൾട്ടിമീറ്റർ ഉണ്ടാവും. അത് നിങ്ങൾ ഒരു ബസർ മോഡിൽ ഇട്ട് തരാൻ പറയണം. ബസർ മോഡിലിടുമ്പോൾ ഇങ്ങനെ ഒരു ഒച്ച ഉണ്ടാവും. ഇതിൽ ഈ പിന്നുകൾ തമ്മിലിങ്ങനെ ഷോർട്ട് ചെയ്യുമ്പോൾ ഒരു ഒച്ച ഉണ്ടാവും.
ബസർ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു മോഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലഗ് എടുത്തിട്ട് ഇതിൽ ഏറ്റവും മുകളിൽ കാണുന്ന അല്ലെങ്കിൽ ഏറ്റവും വലുതായിട്ടുള്ള ഈ ഒരു പിന്നിൽ ഇതിൻ്റെ മൾട്ടിമീറ്ററിൻ്റെ ഒരു വശം ഇങ്ങനെ ടച്ച് ചെയ്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം പിന്നെ ഈ സോക്കറ്റിൽ എർത്ത് കണക്ഷൻ വരുന്ന ഭാഗം ഇതേപോലെ തൊട്ട് നോക്കുക. ഒരു റെസ്പോൺസും ഇല്ലാണ്ടോ, കാരണം ഇതിൽ വയറില്ലാത്തതുകൊണ്ടാണ്. 3 കോർ ഉണ്ട് എങ്കിൽ നമ്മളിതിൽ തൊടുമ്പോൾ ഈ ഒരു ബസറിൻ്റെ ഒച്ച കേൾക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇത് വാങ്ങുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. വാങ്ങിയതിനിപ്പോൾ നമ്മളിതിലൊരു എർത്ത് കണക്ഷൻ കൊടുക്കണം. അതിന് നമുക്ക് എന്താണ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കേബിൾ മാറ്റുക എന്നാണ്. വേറെ ഒരു വഴി ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ കേബിൾ മാറ്റാനായിട്ട് ഈ കേബിൾ ഞാൻ ഇതിപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതിന് പകരം നമ്മൾ മറ്റൊരു 3 കോർ കേബിൾ യൂസ് ചെയ്യാനാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ കേബിൾ വാങ്ങിയതല്ല. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു കേടായ ഒരു UPS ഉണ്ടായിരുന്നു. ആ UPSൻ്റെ 3 കോർ കേബിൾ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ 3 കോർ കേബിൾ എടുത്തു. എടുത്തതിന് ശേഷം ഇപ്പോൾ ഇത് ഈ എക്സ്റ്റൻഷൻ ബോക്സിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറ്റിയെടുക്കണം. കേബിൾ അങ്ങോട്ടും മടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു പ്രൊട്ടക്ഷനാണത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കേബിൾ ആദ്യം എങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തതെന്ന് ഓർമ്മിച്ചോളണേ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫേസ് കൊടുക്കേണ്ടത്. എപ്പോഴും സ്വിച്ചിൽ എപ്പോഴും ഫേസാണ് കൺട്രോൾ ചെയ്യണമെന്ന് ഒരു ഓർമ്മയുണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ റെഡ് വയറാണ് കൊടുത്തിരുന്നത്. അതായത് ഫേസ് ഇവിടെ ആയിരുന്നു. ഇതിൽ ഇവിടെയായിരുന്നു ആ ന്യൂട്രൽ കണക്ഷൻ വന്നിരുന്നത്. ന്യൂട്രൽ ഇവിടെയാണ് കൊടുത്തിരുന്നത്. അപ്പം നമ്മൾ ഫേസ്, ഇതിൽ ഫേസ് റെഡാണ്. റെഡ് നമ്മൾ ഈ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ന്യൂട്രൽ വയർ നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു കട്ട് ഓഫ് ആവുന്ന ഈ ഒരു സ്വിച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത്, പിന്നെ എർത്ത് നമ്മൾ ഈ മൂന്നിൽ നമ്മളൊരു കേബിൾ പ്രത്യേക രീതിയിൽ സോൾഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കിതിലൊന്ന് കേബിൾ സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു നീല വയർ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഇതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഒന്ന് സോൾഡിങ്, അതായത് ലെഡൊക്കെ ഒന്ന് പിടിപ്പിക്കേണ്ടതുണ്ട് ഈ ഒരു കേബിളിലും. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു രീതിയിലൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഇതിലോട്ട് ഒട്ടിക്കാൻ പോവാം. ആദ്യം നമുക്ക് ആ എർത്ത് കണക്ഷൻ ഒന്ന് ഒട്ടിക്കാം. അപ്പോൾ ഈ എർത്തിൻ്റെ ഒരു വയറും ഞാൻ ഈ ഒരു നീല വയറും തമ്മിൽ ആദ്യം ഒന്ന് ഒട്ടിക്കുകയാണ്. ഞാൻ സോൾഡറിങ്ങിൽ വലിയൊരു എക്സ്പെർട്ടൊന്നുമല്ല കേട്ടോ. എക്സ്പെർട്ടായിട്ടുള്ളവർക്കിത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഈ തള്ളി നിൽക്കുന്ന കുറച്ച് ഭാഗം ഞാൻ ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയാണ്. ഓക്കെ, ആദ്യം നമ്മൾ ഇവിടെ ഒന്ന് ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം എടുത്ത് ഇവിടെ ഒന്ന് ഒട്ടിക്കുക. ലാസ്റ്റ് നമ്മളിവിടെ കേബിൾ നമ്മൾ നല്ല രീതിയിലൊന്ന് മറ്റെല്ലാം തട്ടാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഫേസും ന്യൂട്രലും കേബിൾ ഇത് നമ്മൾ ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്യണം. സ്വിച്ചിൽ എപ്പോഴും ഫേസ് ആയിരിക്കും വരുന്നത്, അത് നിങ്ങൾ ഓർമ്മിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കേബിള് കട്ട് ചെയ്തെടുത്തതും ഇവിടെ നിന്നായിരുന്നു. നിങ്ങൾ ആദ്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യേണ്ടത്. കേബിള് മാറിയാലുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നാലും ഇതിൻ്റെ അകത്ത് ഫേസ് നിൽക്കും. അപ്പോൾ തൊട്ട് കഴിഞ്ഞ് നമുക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കേബിള് മാറരുത്. ഫേസ് ഒന്ന് ഒട്ടിക്കുകയാണ്. ഓക്കെ, ഫേസ് ഇപ്പോൾ അവിടെ ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ന്യൂട്രലൂടെ ഒട്ടിക്കുക. കറുത്ത നിറമായിരിക്കും, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ചില 3 കോർ
കേബിളിൽ ന്യൂട്രൽ വയർ കറുപ്പായിരിക്കും കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മുടെ സോൾഡറിങ് പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിലെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഫേസ്, ഇത് ന്യൂട്രൽ, ഇത് എർത്ത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെപ്പോഴും കണക്ഷൻ കൊടുക്കേണ്ടത്. നമ്മൾ ഈ വലത് സൈഡിൽ അടിയിൽ ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ വലത് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഇടത് സൈഡിലായി പോകും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചേക്കണം. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, എക്സ്റ്റൻഷൻ ബോക്സിൽ വലത് സൈഡിൽ എപ്പോഴും ഫേസാണ് വരേണ്ടത്. അതുപോലെ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യുന്ന സമയത്ത് ഫേസാണ് ഓണോ ഓഫോ ആവേണ്ടത് കേട്ടോ. നിങ്ങൾ ഫേസ് കേബിൾ എപ്പോഴും സ്വിച്ചിൽ നിന്നാണ് ഇങ്ങോട്ട് വരേണ്ടത്.
ഓക്കെ, ഇത്രയും കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിനൊന്ന് ഫിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ അകത്തുള്ള കേബിള് ഈ സ്ക്രൂ വരുന്ന ഭാഗങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ മടക്കി വയ്ക്കുക. നമ്മളെത്ര നല്ല രീതിയിൽ ചെയ്യുമോ അത്രയും നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ എർത്തൊന്ന് ചെക്ക് ചെയ്യാണ്. ഓക്കെ, എർത്ത് ഇതിലൊക്കെയാണ്, ഇതിലും ഓക്കെയാണ്, ഇതിലും ഓക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മളെ കയ്യിലിരിക്കുന്ന എക്സ്റ്റൻഷൻ ബോക്സ് എർത്തില്ലാത്തത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മാറ്റാൻ പറ്റും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങൾ ഇത്തരം എക്സ്റ്റൻഷൻ ബോക്സുകൾ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലൊന്നിലും നിങ്ങളൊരു 200 അല്ലെങ്കിൽ ഒരു 300 വാട്ട്സിന് മുകളിലുള്ള ഉപകരണങ്ങൾ കൊടുക്കാതിരിക്കുക. മിക്സി, അയൺ ബോക്സ് ഇതൊന്നും കൊടുക്കരുത്. കാരണം ഇതിലൊന്നും വലിയ പ്രൊട്ടക്ഷൻ ഇല്ല. ഒന്നാമത്തെ കാര്യത്തിന് ISI Marco കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞ കേബിളുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.